ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ എന്റെ കൊച്ചച്ഛന്റെ കല്യാണമായിരുന്നു. അപ്പോൾ എല്ലാവരും കൊണ്ടുവന്ന ഗിഫ്റ്റാണ്. കുറച്ച് കുട്ടികൾ വന്നപ്പോൾ അവരൊക്കെ പൊട്ടിച്ചത്. ബാക്കി കുഞ്ഞേയും കൊച്ചച്ഛനും കൂടെ സൂക്ഷിച്ചെടുത്ത് വെച്ചാണ്. ഞാൻ പൊട്ടിക്കാം. ഇതെന്താ പൊട്ടുന്ന സാധനമാണ് കേട്ടോ.
അവിടെ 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 ഇല്ല, അവിടെ ഇരിക്കാം.
ഇയാളിപ്പോ ഇറങ്ങും.
ഞാൻ പറഞ്ഞ പോലെ ഗ്ലാസ് എന്തോ.
ഇതാണ്.
I put it God. This is the glass.
എന്ത്?
ഡോണട്ട് വെക്കുമ്പോ തരാം. പിന്നെ ഇതിൽ എന്തൊക്കെ കഴിക്കാൻ പറ്റും?
ആശ്രി ആശ്രി.
ഐസ്ക്രീം. അങ്ങോട്ട് അങ്ങോട്ടേലോട്ട് പോയി.
പൊട്ടിച്ചേരാൻ കൂടെ അങ്ങോട്ട്.
ഓക്കെ, അടുത്ത പൊട്ടിക്കാം. അമ്മ ഇത് ഇത് നായ പൊട്ടിക്കും.
ഫ്രെയിമേ. അല്ല, തീരൂല. നീ
ഓക്കെ, ഇതാണ് പൊട്ടിക്കാൻ പോകുന്നത്.
ആ, അതെന്റെ ഫ്രണ്ട്സ് വാങ്ങിച്ചു തന്ന.
ശരി, പൊട്ടിച്ചത് അതാണ്.
അതാ ഇവിടെ ഉണ്ട്.
പൊട്ടിക്കാം. ഓക്കെ, ഇതൊരു ഗണപതിയാണ് ഗൈസ്. അയ്യോ അമ്മ, ഗണപതിയുടെ സ്ഥലം പൊട്ടി. ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്, ഇത് ഗണപതിയാണ്.
അങ്ങോട്ട് ഇങ്ങോട്ട്.
വേണ്ട, ഡയലോഗ് അടിക്കാതെ.
വാ, വാ, വാ. നമുക്കിട്ടേ അടുത്ത ബസ്.
എന്താണ്?
ബെഡ്ഷീറ്റ്.
ഓ, ബെഡ്. ഇതൊക്കെ പൊട്ടുന്ന സാധനമാണ്, പൊട്ടുന്ന സാധനം. ഇത് എന്റെ ഒരു കൂട്ടുകാരനാണ്. ഇതെന്താ സാധനമെന്ന് എനിക്ക് അറിയില്ല.
നിങ്ങൾ
പറ പറ, നീ എന്താ പറയാൻ വന്നത്? മേങ്ങാതാ.
Oh, wow, so beautiful.
അയ്യോ, അത് കൊള്ളാല്ലേ? നല്ല രസമുണ്ട്.
ഞാൻ വെളിയിലെടുത്തിട്ടില്ല. വെളിയിലെടുത്താൽ ഇതിന്റെ ലാസ്റ്റ് ഡേ ആയിരിക്കും. ഡയമണ്ട് ഒക്കെ വെച്ച് നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം. Very good.
Diamond അല്ല, വജ്രം വാടി.
റിയൽ ഡയമണ്ട് അല്ല, ഞാൻ വെറുതെ തമാശ കിട്ടിയതാണ്.
ആ, അവിടെ താഴെ താഴെ ആ, കൊള്ളാം, കൊള്ളാം. Super super.
Fantastic.
Clock.
ഇതാണ്.
നൈസ് ക്ലോക്ക്. പുതിയ കിട്ടി.
Very good. ഇത് നമുക്ക് അവിടെ വയ്ക്കാൻ പറ്റും. വയ്ക്കത്തില്ല. ഇത് കുറെ പിള്ളേർ വന്നപ്പോ അവര് പൊട്ടിച്ച് ഗൈസ്. ഇത് ഗ്ലാസ് ആണ്. കൂടുതൽ പൊട്ടുന്ന ഗ്ലാസ് ആണല്ലോ എന്റെ ഭഗവാനെ.
സ്വാമി അയ്യപ്പോ.
ഉയ്യോ. ഇത് ഗണപതിയാണ്.
മ്യൂറൽ പെയിന്റിംഗ് കേട്ടാ.
വേണ്ട.
വാ, ഒരു
Wow, very good. മതി, ആസ്വദിച്ചത്.
അടുത്ത പൊട്ടിക്കാം.
മൂന്ന് നിൽക്കില്ല പിള്ളാരെ. അയ്യോ,
ഒരു സമാനത്തിൽ പൊട്ടില്ല.
ഇതേ വലിയ ആള്.
വെപ്രാളപ്പെടുന്നത് നിനക്ക് തന്നെ പൊട്ടിച്ചു തരാം അമ്മേ.
കവറെടുത്ത് ഇട്ടിങ്ങനെ ഇതൊക്കെ എടുത്ത് നോക്കാം, അല്ലെങ്കിൽ പാടുപെടും.
ഓ, വീണ്ടും ക്ലോക്ക്.
അതാ ഒരു കവറിനകത്ത് ഈ കവറാണ് ഞാൻ എടുത്തത്.
ഒരു കവറടാ. വാ, ഇത് കൊള്ളാം.
വീണ്ടും ക്ലോക്കാണ്. ഈ ക്ലോക്ക് ഒക്കെ നിങ്ങൾ എവിടെ വെക്കും?
ഇതാണാടാ രേവതി തന്ന ക്ലോക്ക്. അതൊരു ക്ലോക്കാണ്. ഇതുപോലത്തെ തന്നെ ശരിയായിരുന്നു നല്ലത്. പക്ഷെ ഇത് നല്ല ക്ലോക്ക്.
ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പൊട്ടിക്കാം. മര്യാദയ്ക്ക് പോയി. ഒരു മര്യാദയ്ക്ക് പോയി. ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങളുടെ കുഞ്ഞിനെ കാണിച്ചു തരാം. ആ ഫോട്ടോഗ്രാഫർ കുഞ്ഞാണ്.
ഇത് ക്ലോക്ക് തന്നെ. ഓ കൊള്ളാം, നല്ല
എന്തോ എന്റെ മകൻ.
Super
Oh, very good.
super super super.
Guys, ഇത് പൊട്ടുന്ന ക്ലോക്കാണ്. ഇവരെ മര്യാദയ്ക്ക് സൂക്ഷിച്ചാൽ അവർ സേഫ് ആയിരിക്കും.
എല്ലാം
വേസ്റ്റ് കൊള്ളാം.
എല്ലാം ക്ലോക്കല്ലേ?
Super clock.
അടുത്തത് നിങ്ങൾക്ക് വളരെ സർപ്രൈസ് ആണ് ഗൈസ്.
അവ
കണ്ടോ,
ഇത് കിട്ടിയാ?
ഇവിടെ നോക്കട്ടെ,
ഇത് വേറെ കിട്ടിയാ?
ഇതുപോലത്തെ വേറെ ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ഇവരെ പോട്ടെ.
ഇതുപോലത്തെ
ഇതല്ലല്ല, ഇതല്ലല്ല,
ഇതല്ല, ഇതല്ല.
രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഇതല്ലല്ല, ഈ സെയിം.
വെരി ഫെന്റാസ്റ്റിക്. ഇത് അവിടെ വെച്ച് ഇവര് പൊട്ടിച്ചു.
ഇതാ ഇവിടെ പോയി, ഇതാ ഇവിടെ, അവിടെ കാർഡുമായിട്ട് അവിടെ പോയി.
അത്
ആ ഈ നാണ്
ഞാൻ പൊട്ടിക്കാം.
മറ്റേ ഗ്ലാസ് തന്നെ.
ഗ്ലാസ് ആയതുകൊണ്ട് ഞങ്ങൾ പൊട്ടിക്കുന്നില്ല.
ചെയ്യാം.
ഞാൻ പൊട്ടിക്കുമ്പോ
ഇത് അടുത്തത്.
അത് എന്താണ് പൊട്ടിക്കുന്നത്?
ഇത് ഫ്രൈ. അങ്ങനെ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ അലമാരി കയറ്റിയാ?
ആ ഇത്
ഇല്ല, കേറ്റില്ല. ആ ഓക്കെ.
അതും കൊള്ളാം ഗൈസ്.
ആ, അത് കൊള്ളാം. ഫ്രെയിം
ഇത് ഫോട്ടോ നിങ്ങൾ കാണില്ലേ?
എവിടെ?
ഫോട്ടോ.
ഇതാരോട്
അവളവള
ഇത് പൊട്ടിയ
എനിക്ക് ആരോ കൊണ്ടു തന്ന ഗിഫ്റ്റ്.
Double XL.
Shaping.
പൊട്ടുന്നില്ലേ സാധനം? കുറെ നേരം കൊണ്ട് ഞാൻ ശ്രമിക്കുന്നു.
ഗ്ലാസ് ഗ്ലാസ് ഇരുന്നോ?
സെയിം തന്നെ
ഓ ആ വാച്ച്
ഇതൊന്ന് പൊട്ടിക്കോ ആരെങ്കിലും?
അവളുടേത്.
ആ, പൊട്ടിക്കാം. ആ, പൊട്ടിച്ചു.
ഇത് അവിടെ കറക്റ്റ്.
വൗ, ഇതും അടുത്ത ഫ്രെയിമാണ്.
ഇത്
കാണിക്കേ.
ഇത് ഒന്നുകൂടെ പറ.
കുതിര കുതിര എന്തോതാണ്?
കുതിരയോ? അത് മാനക.
എന്തോതാണിത്? ഇത് എന്തോതാണ്
അടുത്തതാണ് വീണ്ടും നിങ്ങൾക്ക്.
ഇത്? ഓ, Mary Santa Claus. ഓ
okay, നമുക്ക് പൊട്ടിക്കാം. ഇതും എന്താ ഫ്രെയിമാണ്.
ആ, ഓടിപ്പോന്നല്ലേ?
കുഞ്ഞെ കത്തിക.
വിയൻ വിയൻ.
എന്തേലും എത്രയാണ്?
കത്രിക അതിൻ്റെ അകത്ത്.
ഫോട്ടോ ആയിരിക്കും.
പയ്യെ പയ്യെ പയ്യെ. ആ.
ആ, കാലുപൊടിയെ പോയി ഗൈസ്.
അയ്യോ, അതെല്ലാം മറിഞ്ഞ് മണ്ടേ കൂടെ വീണേ.
ആ ഫോൺ ഇങ്ങനെ. എന്റെ ഫോൺ ഇന്നലെ ഉണ്ടായിരുന്നില്ല.
എന്റെ ഫോണാണോ എന്റെ? നിന്റെ ഫോൺ.
ഫോണ് തായിരിക്കും.
സോറി.
എന്റെ ഫോണായിട്ട് തീരുമാനമായി.
നമ്മൾ ട്രഡീഷണലിന്റെ ഒരു ഫോട്ടോയിലും
ഇന്ന് ഉറങ്ങിയാലേ ബോധം വരും.
ഒരു ബോധമില്ല ഗൈസ്.
കിട്ടിയില്ലല്ലോ.
കിട്ടിയില്ലേ?
ആരും തന്നില്ല. എല്ലാരും മറ്റേ ഫോട്ടോയാണ് തന്ന,
ആരല്ല?
ഏതൊക്കെ ഉണ്ടോ?
ഗൈസ്, ഗണപതിയാണ്,
ട്രഡീഷണലിന്റെ ഫോട്ടോ.
ആ, സത്യം.
ഉണ്ടോ?
ഫുൾ ഗണപതിയാണ്. നെക്സ്റ്റ് പൊട്ടിക്കാം. ഇതെന്തോ ഡ്രസ്സാണ് കേട്ടോ. അയ്യേ, പറ്റിച്ച് വീണ്ടും പോയി.
അയ്യോ, അതിൽ ആരോ പേര് എഴുതിയിട്ടുണ്ട്.
ഡ്രസ്സായിരിക്കും.
ആരാണ്?
പേര് എഴുതി വെച്ചാൽ നോക്കട്ടെ.
ആര്യ ശ്രീ സ്വാതി കുന്നുവിന്റെ friends.
ആര്യ ഏത്? This is Kunnu friends, thank you for the എന്താണ്? പറ പറ പറ.
Kunnu friends,
പണിയാണെങ്കിൽ ഇപ്പോൾ
കുന്നിന്റെ വേറൊരു ഇതുപോലെ ഫോട്ടോ ഫ്രെയിം അവളെ കോളേജിൽ എല്ലാരും കൂടെ വാങ്ങിച്ചു.
thank you for Kunnu friends. What is this?
നോക്കട്ടെ.
Krishnan. ഇത് ആർട്ടാണ് കേട്ടോ Guys, അത് ആർട്ടാണ്.
Thank you, thank you. ഓ, നല്ല വര.
ആ വീട്ടിൽ
അങ്ങനെ കൊടുത്തൂടല്ലേ മഞ്ചനാ?
ഗൈസ്, നമ്മളെ പറ്റിച്ചു.
ഏ
അങ്ങനെ കൊടുത്തൂടാ.
ഇത് സൂക്ഷിച്ചോട്ടെ. അതാണ് ഞാൻ ആണ്.
അത് പൊട്ടുന്ന സാധനം ഉണ്ടോ? വേണ്ട.
ആ കത്രിക അതിന്റെ അകത്തുണ്ട്.
ഇത് ആർത്തി.
സോറി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അതെ, നിങ്ങളൊക്കെ അവിടെ പോയി നില്ലേ, ഞങ്ങൾ പൊട്ടിക്കാം.
ഓ,
നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ പൊട്ടിക്കല്ലേ.
ജ്യൂസ് ഗ്ലാസ് ആണോ? നല്ല ഗ്ലാസ്. ജ്യൂസ് ഗ്ലാസ്
ഞാൻ പൊട്ടിച്ചു.
കാണിച്ചോളൂ. നോക്കി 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 തുറക്കാനാണ്. പിന്നെ അതൊക്കെ പൊട്ടുന്ന സാധനമാണ്.
ഫോട്ടോ ഫ്രെയിം വല്ലതും ആയിരിക്കും.
നോക്കി തുറക്കുന്ന എന്തോ
കത്തിക. ആ, എന്റെ കൈ, എന്റെ കൈ കൊത്തുക.
ചില ഫോട്ടോ ആയിരിക്കും.
ആ,
ആ, സർപ്രൈസ് ആണ് ഗൈസ്, സർപ്രൈസ് ആണ്.
ഇത്
1, 2, 3.
അത് നല്ല ഫോട്ടോ.
എന്താ ഇരിക്കണേ?
ഇഷ്ടപ്പെട്ടവർ comment.
Happy marriage life.
അത് കൊള്ളാം.
മറ്റേ കിടക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, മടി കിടക്കണ വയലിൻ വെച്ചോണ്ട്, അതും കിട്ടി.
അയ്യോ, പൊന്നെ വേറെ പൊട്ടിക്ക്.
അത് വീട്ടിലായി പോയി. അത് കുന്നുവിന്റെ കോളേജിലെ ക്ലാസ്മേറ്റ്സ് എല്ലാരും കൂടെ അയച്ചു, അത് കൊറിയർ ആയിട്ട് അയച്ചു.
അതാരാ പറഞ്ഞ?
ഗൈസ്, നമുക്ക് അടുത്ത പൊട്ടിക്കാം.
ഓ, ഇത് നാനാ നാനാ നാനാ
Scissors.
ആ, ഇവിടെ ഇവിടെ കൊടുക്കും. ആ,
അത് എഴുതിയിട്ടുണ്ടോ?
ഓരോന്ന്.
ഇല്ല.
അപ്പൊ അത് പൊട്ടിക്കട്ടെ. അവര് നെയിം എഴുതിയിട്ടുണ്ട്.
ഏ, പൊട്ടിക്ക്.
പേരുണ്ടോന്ന് നോക്കി നോക്കിക്കോ.
പേര് പേര് ഓരോണ്ണം പൊട്ടിക്ക്.
നോക്ക്.
അത് പൊട്ടിടി, പൊട്ടിക്ക്.
ആ, ശരി.
ഗ്ലാസ് എന്തോ ആണ് കേട്ടോ.
ബേബി.
പകുതിയായപ്പോ അതിൽ പേപ്പർ തീർന്നെന്നാ തോന്നുന്നു.
എവിടെ?
ആ
Oh wow!
Super, അതും കൊള്ളാം, നല്ല രസമുണ്ട്.
ഗ്ലാസ് ആയിരിക്കും.
Guys, ഇത് ഗ്ലാസ് ആണ്.
എവിടെ അത് കാണിച്ചാ? അത് നമ്മൾ കണ്ടല്ലേ?
Pudding set.
ആ, ഓക്കെ.
ഇതിൽ അഞ്ചെണ്ണം നമുക്ക് പുഡിംഗ് ഉണ്ടാക്കി തരുന്നതായിരിക്കും.
അതന്നെ.
ഇത് ഭാരതം ഇവിടെ തന്നെ പോകുന്നത്.
ചായ കുടിച്ചിട്ടൊന്നും പറ്റിയില്ലല്ലോ.
ഇതിനൊന്നും പറ്റില്ല, ആയില്ലല്ലോ.
ആ, ഓ,
ആ, ഇതാണ് സംഭവം.
ഇത് ഞാൻ
ആ, ഇതന്നെ ഇതന്നെ.
എന്താണത്?
ആ, എനിക്ക് അറിഞ്ഞൂടാ, തുറന്നു നോക്കി.
നേരെ സഭ നിങ്ങളെ തുറന്ന്
ഇത്
ഇതാണ് മമ്മി തന്നത്.
കാണിക്കും.
അല്ല, ഏത് മമ്മി?
ഇതോ?
ഗൈസ്, ഇത് ഞങ്ങൾ
അല്ലല്ല, അത് ബൈബിള്.
ബൈബിളോ?
ഇത് എൻ്റെ ഫ്രണ്ട്സ് തന്നത്.
നേരെ സഭ തുറന്ന് കാണിച്ചിട്ടില്ല.
ആ, ഇത് ഞാനാ, ഇത് ഞാനാ, ഇത് ഞാനാ.
അത് അവിടെ താഴെ സാധനം.
ആ
ഗൈസ്, ഇത് ഞങ്ങൾ നേരെ സഭ കാണിച്ചിട്ടില്ല, കാരണം പൊട്ടുന്ന ഗ്ലാസ് ആണ്.
ഓക്കെ ഓക്കെ.
ആ
പേര് എഴുതിയിട്ടില്ലേ?
ഇത് ഐശ്വര്യം രേഷ്മയും തന്നെ.
Okay, thank you.
ഇത് ആ തോന്നുന്നു. അയ്യോ,
മര്യാദക്ക് പൊട്ടിക്കടേ.
അല്ലേ, അതെ, ഞാൻ
നോ.
കത്രിക വല്ലോടും കൊള്ളുമായിരിക്കും കത്രിക.
ഇങ്ങോട്ട് ഞാൻ കത്രിക കത്രിക വാച്ച് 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 കുറേ വാച്ച് കിട്ടി.
തന്നെ.
എനിക്കവിടെ എനിക്കാരും മാറ്റിയൊന്നുമില്ല.
ഇത് കത്രിക കൊള്ളും.
ബൈ.
എൻ്റെ ഫ്രണ്ട്സ് എനിക്കല്ലേ തരൂ.
അയ്യോ തപ്പി.
മതി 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 മതി. ആണോ? നോക്കണം.
വാച്ച് വാങ്ങിക്കാത്ത നന്നായി.
ഓക്കെ, നെക്സ്റ്റ് പൊട്ടിക്കാം. നെക്സ്റ്റ് ഇതെന്താണെന്ന് നോക്കാം.
ഓക്കെ, ആ വാച്ച് കാണിക്ക്.
വാച്ച് നിങ്ങളൊക്കെ
Okay,
Thank you.
Aishu, കത്രികയുടെ വെറുതെ
thank you. കൊള്ളാല്ലേ, നൈസ് വാച്ച്.
ഞാൻ വൃത്തിയാക്കി.
ഗൈസ്, അതാണ് കേട്ടോ കുഞ്ഞിക്ക് കൊടുത്ത വാച്ച്. നമുക്ക് നെക്സ്റ്റ് ഇത് പൊട്ടിക്കാം. ഓ ഗൈസ്, ഇത് പൊട്ടുന്ന എന്തോ സാധനമാണ് കേട്ടോ. ഇതിന് കുഞ്ഞിന്റെ പണി ഇവിടെ അത്രയും വൃത്തിയാക്കുന്നേ.
Glass glass glass. Thank you.
കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്ക്. സൂക്ഷിച്ചേ.
എന്ത് കേക്ക് മുറിക്കണം? ആ, എല്ലാം
അത് പൊട്ടുന്ന സാധനമാണ് കൊച്ചേ.
പൊട്ടിക്കാനുള്ളതല്ലേ.
ഓ വൗ,
അത് നമ്മുടെ ടൂത്ത് സ്റ്റിക്കറാണ് കേട്ടോ, അവിടെ ഒട്ടിച്ച് വെക്കാം.
ഇതിനകത്ത് വേറെന്തോ
Thank you.
രണ്ടെണ്ണം ഉണ്ടോ?
അല്ല, അതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്.
അല്ല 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 അല്ലടാ, രണ്ടെണ്ണം അല്ല.
ഇല്ല, കണ്ടോ ആണ്.
അതെന്ത് സെറ്റപ്പ്
രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം. എടാ, ഇത് മറ്റേ ടൈല് പോലെ വാഷ് ബേസിന്റെ ഒക്കെ അവിടെ ഒട്ടിക്കുന്നതായിരിക്കും.
ആ ആ
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ചാമി.
ആ ഇത് മാറ്റണ്ട.
ആ, മാറ്റണ്ട. ഓക്കെ, ഇത് വേറെ എന്തോ
ആ, ആഹാരം കൊണ്ടുവന്നു.
എവിടെ? ആ, ഓക്കെ.
ഗൈസ്, നെക്സ്റ്റ് നമ്മൾ പൊട്ടിക്കാൻ പോകുന്ന ഫോട്ടോ ഫ്രെയിം ആണ്.
ഇതൊരു ഫോട്ടോ ഫ്രെയിം ആയിരിക്കും. ഇതിൽ വല്ല ദീപഹന്തി ആരെങ്കിലും ആണെങ്കിൽ.
എടാ, നീ വേറെ പൊട്ടിച്ചോ?
ഫോട്ടോ ഫ്രെയിം ആണ്. ഇതാ കൊച്ചച്ഛനോട് പൊട്ടിക്ക്.
മാജിക് മിറർ എന്താണ്? മാജിക് മിറർ,
ആ, ഫോട്ടോ ഫോട്ടോ ഫോട്ടോ.
മാജിക് ഇത് ആരാന്തോ അല്ലേ മാജിക് മിറർ തന്നെ?
ഇത് ഫോട്ടോ നിങ്ങളുടെ പടമായിരിക്കും. ലൈറ്റ്
മാജിക് മിറർ എന്താണെന്ന് നോക്കാം.
വാവ്, ഇത് കത്തിച്ച് നോക്ക് ലൈറ്റ്.
ലൈറ്റ് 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 അവിടെ കുത്ത്.
ഞാനല്ല മോളെ വയ്ക്കണം ഇതിനകത്ത്
നിങ്ങളുടെ പടം
വച്ചില്ല വച്ചില്ല കേട്ടാ, ഇനി വയ്ക്കണേ പറ്റൂ.
വയ്ക്കണം.
ആണോ?
വച്ചിട്ടില്ല, ഫോട്ടോസ് വെച്ചിട്ടില്ല.
ഇത് ഇത് പൊട്ടാതെ വെച്ചു
നമുക്ക് വെക്കണം.
ഇതിന്റെ അകത്ത് തന്നെ വച്ചേക്ക്, ഇതിന്റെ അകത്ത് തന്നെ വച്ചേക്ക്.
അതിനകത്ത് വെച്ചിട്ട് ഇതോടെ വെച്ചിട്ട് ഇങ്ങനെ മണ്ടയ്ക്ക് പിന്നെ അതിന്റെ താഴെ വെക്കും.
ഓക്കെ ഗൈസ്, നമ്മളിവിടെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നോക്കണം. ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ആ സൂര്യ
പത്ത് രൂപ ചേർന്നാലും
ഇങ്ങോട്ടാ.
എന്ത് കാണിക്കുന്നത്?
അയ്യ, എന്താ ഇറങ്ങിപ്പോ. Get out, bro. Guys, ഇത്
ഇവിടെ അടിയായിരിക്കുന്നു.
ആ, ഇങ്ങോട്ട് പിടി. ഇങ്ങോട്ട് പിടി.
ചുണ്ടിന്റെ ബലം.
സൂക്ഷിച്ച്, കൈയൊന്നും പറ്റരുത് പിള്ളേരെ.
Guys, ഇത് സീർക്കട്ടാണേ.
തീർക്കട്ട തീർക്കട്ടെ തീർക്കട്ടെ.
ആ, അതാണ് സീർക്കട്ട്.
ഇത്
തീർക്കട്ടാണ് ഗൈസ്,
സീർക്കട്ടല്ല, സീർക്കട്ട്.
അമ്മ സിസ്റ്റർ.
തീർക്കട്ടല്ല തീർക്കട്ടെ.
സീർക്കട്ടല്ല.
അവിടെ കത്തിരി വേണം. കത്തിരിയുടെ മണ്ടരെ പോലെ ഇരിക്കരുത്.
അമ്മ
ഞാനിപ്പോ മാത്രമേ.
ആ ആ ഇതാണ്
ഓ ഗണപതി.
അടിച്ചിരിക്കുകയാണ്. ഈ ടീം അടിച്ചിരിക്കുകയാണ്.
അയ്യോ
കഴിഞ്ഞാ
ഗൈസ്, ഗണപതി.
ഗിഫ്റ്റ് കഴിഞ്ഞോ? അപ്പൊ അത് കാണിച്ചായിരുന്നോ തുറന്ന്?
ഇല്ല, ഇത് കാണിച്ചുതരാം. ഞാൻ തുറന്നില്ല ഗൈസ്, ഞാൻ സമയം പോയി.
അയ്യേ ചമ്മി.
ഗൈസ്, നമ്മളങ്ങനെ ഗിഫ്റ്റ് എല്ലാം പൊട്ടിച്ച് കഴിഞ്ഞു. നമ്മൾ ഇപ്പോ കുഞ്ഞിനെ കാണിക്കാൻ പോവാണ്. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞ്.
അയ്യോ, ഈ സ്നേഹമൊക്കെ അവസാനം ഉണ്ടായിരുന്നത്
ഓക്കെ, ഗിഫ്റ്റ് ഒക്കെ. ഓ, ഉണ്ട് കേട്ടോ.
ഉണ്ടാ.
എന്ത് മതി.
പറ പറ പറ.
നീ പറ, നീ പറ. ഏ
Marriage ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും വളരെയധികം നന്ദി.
thanks.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ.